മുതലമട പഞ്ചായത്ത് ഓഫീസിൽ സി പി എം ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു.
പഞ്ചായത്തിൽ കെ ബാബു എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകാൻ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും തടസ്സം നിൽക്കുന്നുവെന്നാരോപിച്ചാണ് പ്രതിഷേധ സമരം. ലൈറ്റുകൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകണമെന്ന സർക്കാർ ഉത്തരവ് നടപ്പിലാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബുധനാഴ്ച പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സി പി എം പ്രതിനിധികളും സി പി എം നേതാക്കളും പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. പഞ്ചായത്ത് പ്രതിനിധികളായ അക്ബർ, അലൈരാജ്, ബേബിസുധ, ഖദീജ ബീഗം, ഷംസദ് ബീഗം, സത്യഭാമ എന്നിവരും സി പി എം നേതാക്കളായ കെ ബ്രിജേഷ്, സി തിരുചന്ദ്രൻ, ഗോപാലകൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പഞ്ചായത്ത് ഓഫീസിന് മുന്നിലെ പ്രതിഷേധ സമരം.
സെക്രട്ടറിന്റെ മിരട്ടി ഒപ്പ് വാങ്ങിച്ചിട്ട് പോയില്ലേ?
സർക്കാർ ഉത്തരവാണത്, അത് നടപ്പിലാക്കണം.
ഞാൻ പറയണത് കേക്ക്, ഞാൻ പറയണത് കേക്ക്.
സർക്കാർ ഉത്തരവാണ്, അത് നടപ്പിലാക്കാൻ ബാധ്യസ്ഥനാണ് സെക്രട്ടറി.
സെക്രട്ടറിന്റെ അടുത്ത് മിരട്ടി മിരട്ടി ഒപ്പ് വാങ്ങിച്ചു പോയില്ലേ സെക്രട്ടറി?
മെരട്ടി ഒപ്പാക്കി നിങ്ങളെ പറഞ്ഞോ, മെരട്ടി ഒപ്പാക്കി ഞങ്ങള് ആര് മെരട്ടി ഒപ്പാക്കി?
എം എൽ എ ഉദ്ഘാടനം കഴിഞ്ഞില്ലേ?
എം എം എൽ എ ഉദ്ഘാടനം ചെയ്ത് ആ വർത്തമാനമൊക്കെ അവസാനിച്ച്.
പിന്നെ എന്താ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങൾക്ക് എന്താ പ്രശ്നം? നിങ്ങളല്ലേ പോയി ഉദ്ഘാടനം ചെയ്തത്?
ഏത് ഇപ്പൊ സർക്കാർ ഉത്തരവാണ്, സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുക, സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുക.
ഇതേ വിഷയം വന്നാൽ ഇതേ വിഷയം വന്നാൽ
അതിൽ കവിഞ്ഞ വേറൊരു സംഗതിയില്ല.
ആക്ട് വെച്ചിട്ട് വലിക്കണ്ടെന്നാ പറയുക. പഞ്ചായത്തിന്റെ ആക്ട് വെച്ചിട്ട് സംസാരിക്കേ, തെറ്റുണ്ടെങ്കിൽ പറ.
എന്തോന്ന് ആക്ട് പറഞ്ഞിട്ട്
അത് പറ്റില്ല, ഞങ്ങൾ പറഞ്ഞ് നടപ്പിലാക്കുക പറഞ്ഞ ഏഴാൾ ഒപ്പിട്ട് എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്? ആ തീരുമാനമില്ല.
പതിനാറാൾ പതിനാറാൾ ഒപ്പിട്ടിട്ടുണ്ട്.
ഇല്ല, രജിസ്റ്റർ പതിണ്ടായി കാണിച്ചതല്ലേ?
ആ സെക്രട്ടറിന്റെ അടുത്ത് ചോദിച്ചു, പതിനാറാൾ ചോദിച്ചേ, പതിനാറാൾ ഒപ്പിട്ടുണ്ടോ ചോദിച്ചേ,
രജിസ്റ്റർ നിങ്ങൾ എടുത്തതല്ലേ?
രണ്ട് രണ്ട് മണിക്കൂറായി തീരുമാനം.
പതിനാറാൾ ഒപ്പിട്ടുണ്ടോ? ഈ രാജ്യം ഭരിക്കുന്ന സർക്കാര്, സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് ഇഷ്ടമുള്ള അവിടെ ലൈറ്റ് ഇടാൻ പറ്റാണ്ട് പിന്നെ ഇവര്
നിങ്ങൾ അവര് അവര് കൽ ഏ ഏ അവരെ ഇരിക്കണം.
ഇരിക്കട്ടെ, ഒരു മിനിറ്റ്.
നിങ്ങൾക്ക് നോക്കാം, കുഴപ്പമൊന്നുമില്ല. സംസാരിക്കാൻ തയ്യാറാണെന്നാണ് ഞങ്ങൾ.
തീരുമാനമാകാണ്ട് പോയതല്ലേ?
ഏയ്, അതില്ല എന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അത് വെച്ച് യോഗം അത് യോഗം വെച്ചില്ലേ?
ഏയ്, നിങ്ങൾ വെളിയിൽ പോയി വന്നിട്ട് എന്തെങ്കിലും പറയാൻ പാടില്ല. എന്താ ഞാൻ പറഞ്ഞത്?
ഒരു കോൺഗ്രസ്സുകാർ ചെയ്യാത്ത നിങ്ങൾക്ക് എന്താണ്?
എന്താ എന്താ കാണിച്ചുകൊണ്ടിരിക്കണ നിങ്ങള്?
ഒരു കോൺഗ്രസ്സുകാർ ചെയ്യാൻ എന്താണ്?
ഉള്ളത് ഒരു കൊല്ലാണെന്നെങ്കിൽ ആ ബോധത്തോടു കൂടി പെരുമാറണം,
ഞങ്ങളൊക്കെ ബോധത്തോടും
ഏയ്, വെറുതെ സഭ്യമായ ഭാഷയിൽ
മനസ്സിലായില്ലേ?
സഭ്യത്തോടും കൂടി പോയിക്കൊണ്ടിരിക്കുന്നു.
പറയും. ബോധമില്ലാതെ കള്ളും ചാരായം
അതാ ബോധമില്ലാണ്ട് തന്നെ
ഞങ്ങൾക്ക്
കുടിച്ചിട്ടിരിക്കണ്ട,
പെരുമാറണം.
നിയമമില്ലാണ്ട് നിയമമില്ലാണ്ട് എനിക്ക് ഒരു
കള്ളും ചാരായം കുടിച്ചിട്ടൊന്നും ഇരിക്കണില്ല.
അല്ല,
പഞ്ചായത്ത് അധ്യക്ഷനായി പറയുന്ന പഞ്ചായത്തിന്റെ
ഒപ്പിടാൻ കഴിയില്ല.
നിങ്ങളാണ് പറഞ്ഞത് ഈ ഭാഷ.
സ്ഥാനത്തിനായി നിൽക്കുന്നത് ബോധത്തോടെ ബുദ്ധിയില്ലാതെ ഈ ഭാഷയൊന്നും ഉപയോഗിക്കണ്ട.
ഏത് ആമാ സഭ്യമായ ഭാഷയാണോ നിങ്ങൾ എഴുതി കൊടുത്ത കത്ത്?
സഭ്യമായ ഭാഷയിൽ പറ. എന്ത് കത്ത്?
ബോധവൽക്കരണം എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്ത കത്തല്ലേ സഭ്യ?
അത് നിങ്ങളെ സംബന്ധിച്ച വിഷയമല്ലല്ലോ.
ഏത് ഞങ്ങളെ ഞങ്ങളെ ബാധിച്ച വിഷയമല്ലേ?
നിങ്ങളെന്താണ് മൊത്തം എടുത്തത്? പഞ്ചായത്തിന്റെ ഭരണത്തെ സംബന്ധിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ്, അത് നിങ്ങളെ രാഷ്ട്രീയ.
ഞങ്ങളെ ബാധിച്ച വിഷയം തന്നെ അത് ആണെന്നേ.
ആരോപണവും വിവാദവും അടിസ്ഥാനരഹിതമാണെന്നും തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്നും panchayat president P Kalpanadevi, vice president M Thajudheen എന്നിവർ പറഞ്ഞു.
എല്ലാ രേഖകളും ഒളിച്ചു വെച്ചുകൊണ്ട് ഒരു പ്രസിഡന്റ് എന്ന എൻ്റെ അടുത്ത് കത്ത് പോലും കാണിക്കാതെയാണ് സർക്കാർക്ക് ഈ കത്ത് അയച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എട്ട് മാസം കഴിഞ്ഞിട്ട് അതങ്ങനെ നിലനിൽക്കുകയാണ് പ്രശ്നം. അപ്പം നമ്മൾ പദ്ധതിയുമായിട്ട് വിഷയം വരാൻ പാടില്ല. ഈ ലൈറ്റിൻ്റെ വിഷയമായിട്ട് പോയാൽ സെക്രട്ടറിക്ക് ടെൻഷനാണ്, രണ്ട് ദിവസം മൂപ്പർ ലീവ് എടുക്കും. അപ്പം ഈ വികസനം, ഈ ലൈറ്റൊക്കെ വേണ്ടി വികസനം മുടങ്ങാൻ പാടില്ല. മാർച്ച് മുപ്പത്തി ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സമാധാനത്തിൽ ചെയ്യാമെന്ന് പറഞ്ഞു ഇരുന്നു. അതിനിടയിൽ സെൽവൻ എന്ന ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാൻ ലൈറ്റ് തരാം, എന്താ പഞ്ചായത്ത് എന്താ തടസ്സം, ഞാൻ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞ് ഒരു ആൾക്കാർ പരാതിയും തന്നിട്ടുണ്ടായിരുന്നു. അവിടെ ലൈറ്റ് വേണമെന്ന് പരാതിയും തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ സെൽവൻ എന്ന് പറഞ്ഞ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇത് കൊടുത്തു. അതും നടപ്പിലാക്കിയിട്ടില്ല. അതും അന്ന് ഭൂരിപക്ഷ ഇതേ മെമ്പർമാർ, C P M B J P മെമ്പർമാർ, സ്വതന്ത്ര മെമ്പർമാർ, അവർ അതിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി അതിലെയും ഭൂരിഭാഗം അംഗങ്ങൾ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ബഹിഷ്കരിച്ച് പോയെന്ന് അറിയില്ല. അപ്പം ലൈ ലൈറ്റിൽ നമ്മളെ സംബന്ധിച്ച് അതിൽ നിയമവുമില്ല. നിയമം വരുന്ന മുറയ്ക്ക് നമ്മൾ അനുവദിച്ച് കൊടുക്കുകയാണ് ആരായാലും. പിന്നെ അതാണ് ബഹിഷ്കരിക്കാനുള്ളത് കാരണം. ഇനി ഡി പി സി ആണ് ഉള്ളത്, പൊതുജനങ്ങളുടെ പൈസയാണ്. ഇവിടെ കുറേ കൊല്ലങ്ങളായി എസ് ടി ഫണ്ടുകൾ ലാപ്സായി കൊണ്ടിരിക്കുകയാണ്. ഒരു ലൈറ്റ് വിഷയം കൊണ്ട് ഈ ഭരണസമിതി ബഹിഷ്കരിച്ചതോട് ഞാൻ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നു. പൊതുജനങ്ങൾക്ക് വേണ്ടി നൽകുന്ന ജനപ്രതിനിധികൾ നിധികൾ പൊതുജനങ്ങളോട് നിർത്തിയിട്ട് ഇനി അടുത്ത മുപ്പതോ മുപ്പത്തിയൊന്നോ ഡി പി സിയിൽ നമ്മൾക്ക് ബോർഡ് മീറ്റിംഗ് ഉണ്ടാകും. അതിൽ സഹകരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കത്ത് കൊടുക്കും. അത് ചെയ്യാതെ പക്ഷത്തിൽ ഞങ്ങൾ സമരപരിപാടിയുമായി പൊതുജനങ്ങളെ വിളിച്ചു ചേർത്തി സമരപരിപാടിയുമായി മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
സർക്കാരിൽ നിന്ന് വന്ന ഉത്തരവാണെന്ന് പറഞ്ഞത്. ഉത്തരവ് വന്നിട്ടില്ല. സർക്കാർ അത് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഉത്തരവല്ല വന്നത്. ഒരു ഇവിടെയുള്ള അവസ്ഥ റിപ്പോർട്ട് ചെയ്യുകയും ആ വേറെ തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ കൊടുക്കാനാണ് സർക്കാർ എന്ന് വന്നത്. ആ സമയം പോലും പാലിക്കാതെ, അതായത് പതിനഞ്ച് ദിവസങ്ങൾക്കകം സെക്രട്ടറിക്ക് മറുപടി കൊടുക്കാം സർക്കാരിക്ക് കൊടുത്തിട്ട് ആ ഈ മുൻ തീരുമാനം തീരുമാനമാക്കി വരേണ്ടതാണ്. ആ നേരത്തെ സെക്രട്ടറി ബോധപൂർവം ഈ ലൈറ്റ് കത്തിക്കാൻ വേണ്ടി പഞ്ചായത്തിന്റെ വികസനം ഒരു വർഷമായിട്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം ലീവും ഇവിടെ ഉദ്യോഗസ്ഥരും വല്ലാത്ത അനാസ്ഥയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങളെ പറഞ്ഞു ഒരു കാര്യം പറയാനുള്ളൂ, ജനകീയമായ ഒരു ഭരണം, അഴിമതിരഹിത ഭരണം ആണ് ഞങ്ങളിവിടെ കാഴ്ചത്. ഒരു കോറിയുടെ ഒരു വിഷയത്തിൽ ഞങ്ങൾ ആ ലൈസൻസ് നിഷേധിച്ചത് മുതൽ ഞങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. ഇതാണ് സത്യം.
U T V news, Palakkad.